Sreekrishnapuram higher secondary സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം നാളേക്ക് വേണ്ടി.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
വെറും ഒരു കാഴ്ചയാക്കരുത്, ഇത് വെറും ഒരു കാഴ്ചയാക്കരുത്. ഇത് വെറും ഒരു കേൾവിയാക്കരുത്, ഇത് വെറും ഒരു കേൾവിയാക്കരുത്. ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുത്, ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുത്. കാണണേ ശ്രദ്ധിച്ചു കാണണേ, കാണണേ ശ്രദ്ധിച്ചു കാണണേ. കേൾക്കണേ ശ്രദ്ധിച്ചു കേൾക്കണേ, കേൾക്കണേ ശ്രദ്ധിച്ചു കേൾക്കണേ. ഓം വിമുക്തി, ഓം വിമുക്തി, ഓം വിമുക്തി, ഓം വിമുക്തി.
എടാ മച്ചാ, എത്ര നാളായി കണ്ടിട്ട്?
ഞാൻ എന്താ 2 ദിവസം വന്നിട്ടില്ലേ, ഗൾഫിലായിരുന്നില്ലേ, ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ എത്തിയിട്ട്.
ആ, കുപ്പിയൊന്നും ഇറക്കല്ലേ?
കുപ്പി ഇറക്കണ, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്, അവൻ സാധനം ഇറക്കി തരാൻ പറഞ്ഞു.
ആ, എന്നാ എന്നെ വിളിച്ചു നോക്ക്.
വിളിച്ചോട്ടെ. ഹലോ, എടാ അയ്യോ എവിടെ? ബീവറേജിലോ? ആ, എന്നാ എവിടെയെങ്കിലും നല്ലൊരു കുപ്പി എടുത്ത് പോരെ. പിന്നെ സിഗരറ്റ് വാങ്ങാൻ മറക്കല്ല കേട്ടോ, ഞങ്ങളിവിടെ എത്തിയിരുന്നു, വേഗം വായോ, ടൈമില്ല.
ആ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ? ആ, വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോരെ. പിന്നെ ഗ്ലാസ് എടുക്കാൻ മറക്കണ്ട കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. വീട്ടിൽ നിന്ന് എടുക്കുന്ന സംശയം തോന്നുന്നു.
ആ അമ്മ, ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഇപ്പൊ വരാട്ടോ. അമ്മാ, ഞാൻ പറഞ്ഞു ഇപ്പൊ വരാന്ന്, ഒന്ന് വെക്കോ.
ഹൈ ഹൈ, എന്താ ഈ കാണണേ? ശിവ ശിവ, ഒരു തലമുറ മുഴുവനും മാത്രമല്ലേ ഈ കാലഘട്ടത്തിലെ എല്ലാ ചതികൾക്കും അടിമപ്പെട്ട് നശിച്ചു പോയിരിക്കണേ. ഇതൊക്കെ നാം ആരോട് പറയും? ഹാ, ഇതാരാ, പരുന്തച്ചനോ?
എന്താ തിരുമേനി പറയണേ?
എന്ത് പറയാനാ, ഈ കലികാലത്തിൽ സഹോദരനെന്നോ സുഹൃത്തെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടിരിക്കണു.
അതെ, ഇത് മാത്രമോ ഇവിടെ നടക്കുന്നത്?
അല്ലേ, നിങ്ങൾക്ക് കേൾക്കണോ? ഒരു ദിവസം ഞാൻ അങ്ങാടിയിലേക്ക് പോകുന്ന വഴി രണ്ട് പെൺകുട്ടികൾ.
എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. കൊറേ നോട്ട് എഴുതാണ്ട്. നിങ്ങൾ എഴുതിയോ? ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ കുറച്ച് എഴുതി. എടി എടി, ആ ചേട്ടൻ പുകവലിക്കണ നോക്ക്. നമ്മൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കണേ? നമുക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. എടി, അതൊന്നും നന്നല്ല. എന്നാൽ നമുക്കൊന്ന് ചെയ്തു നോക്കാന്നേ. ഇതൊക്കെ വീട്ടിലറിഞ്ഞാ പ്രശ്നമാവും. പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ വാ. ഞങ്ങളില്ല, നിങ്ങൾ പൊക്കോ. എന്നാ ശരി, ഞങ്ങൾ പോവാണ്.
എങ്ങനെയുണ്ട്?
തല കറങ്ങണ തോന്നുന്നു.
ആ, ആദ്യമൊക്കെ തലകറങ്ങണ പോലെ തോന്നും. നാളെ പൈസ കൊണ്ട് വന്നാ ഒന്നുകൂടി തരാം.
The next day.
ഇന്നലെ പുക വലിച്ചല്ലേ? ആ, വലിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടും ഇന്നലെ നിങ്ങൾ വലിച്ചല്ലേ? ആ, വലിച്ചു. നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മതി, നിർത്തി. ആ ശരി, പൊക്കോ. വാ വാ, അവിടെ ചേട്ടന്മാർ നിൽക്കണു, നമുക്ക് പോവാ.
പൈസ കൊണ്ടുവന്നോ?
ആ, എന്റെ അടുത്തുണ്ട്. നിനക്ക് എവിടുന്നാ പൈസ കിട്ടി? അമ്മ ഒരു സാധനം വാങ്ങാൻ വേണ്ടി തന്നാ.
ഇങ്ങനെ കണ്ടതോടുകൂടി ഉള്ള മനസ്സമാധാനം പോയി. ഇനി എങ്ങനെ അമ്മമാർ കുട്ടികളെ വിശ്വസിച്ച് അറിവിന്റെ നാല് ചുമരിന്റെ അകത്തേക്ക് പറഞ്ഞയക്കുക?
ശ്ശേ, അറിവ് നിറയ്ക്കേണ്ടിടത്ത് ഇതുപോലെയുള്ള നാറികൾ വിഷം നിറച്ചു കഴിഞ്ഞു. പിന്നെ അടുത്ത തലമുറ എങ്ങനെ അതിജീവിക്കുക? ഞാനും കണ്ടു ഇതുപോലെ ലഹരിയാൽ നശിച്ച ഒരു കുടുംബത്തെ.
ഉവ്വോ, എന്നാ നോമതൊന്ന് കേക്കട്ടെ.
ഒരച്ഛൻ വീടിന്റെ ഉമ്മറത്ത് സാധാരണ പോലെ പഠിക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക്.
എന്താടി ചെയ്യണേ? ഇത് എന്നോട് ചോദിക്കണ, ഈ എന്താ ചെയ്യണേന്ന്?
എനിക്ക് പഠിക്കണം, അച്ഛനൊന്ന് പോയിക്കേ.
ഈ പഠിച്ചതൊക്കെ മതി, ഇത്രയൊക്കെ പഠിച്ചു നേരെ മതി.
എന്റെ മോളെ കള്ളു കുടിപ്പിക്കരുത്. നിങ്ങളോ നശിച്ചു, എന്റെ മകനെ കൂടി നശിപ്പിക്കരുത്. അമ്മേ, അമ്മ എന്താ ചെയ്തേ? അയ്യോ, എന്താ ചെയ്തേ? അത് പറ്റിപ്പോയി. മോളെ രക്ഷിക്കാൻ വേറെ വഴിയുണ്ടായിരുന്നില്ല.
എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, നമുക്കെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
എന്തായിട്ടുണ്ടായേ?
അതൊക്കെ പിന്നെ പറയാം, നമുക്കിപ്പോ ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, വാ.
എന്താ ഈ ലോകം മാറിപ്പോയിരിക്കണു. താൻ നശിച്ചാൽ മക്കൾ നന്നാവണമെന്നുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കണു. എല്ലാറ്റിനും കാരണം ഈ ലഹരിയാണ്.
അതെ അതെ, തലയ്ക്ക് പിടിക്കുന്ന പ്രാന്ത് പോലെ. ആ പ്രാന്തിൽ അമ്മ അച്ഛനെയും അച്ഛൻ അമ്മയെയും, എന്തിന് അച്ഛനമ്മമാർ മക്കളെ പോലും കൊല്ലാൻ മടിക്കില്ല.
പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. കേട്ടതും കേൾക്കാത്തതുമായുള്ള കഥകൾ എല്ലാം പറയാം, വരൂ.
ഏട്ടാ, ഡോക്ടർ പറഞ്ഞ ഓർമ്മയില്ലേ? സിഗരറ്റ് വലിക്കണ്ടെന്നല്ലേ പറഞ്ഞിരിക്കണേ?
ആ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
എങ്ങോട്ടാ? സിഗരറ്റ് വലിക്കാനാണോ? സിഗരറ്റ് വലിച്ചൂലേ?
ആ, ഞാൻ വലിച്ചു. അതിന് നിനക്കെന്താ?
ഏട്ടാ, എഴുന്നേൽക്കേട്ടാ. ഏട്ടാ, അയ്യോ, ആരെങ്കിലും ഓടി വരണേ.
ഹലോ ഗായ്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹേ ഗായ്സ്, ഒരാൾ ഇവിടെ വീണർക്ക് കാണുന്നില്ലേ?
ഒരാൾ വീണിറക്കുമ്പോഴാണ് വീഡിയോ എടുക്കല്. ഹൈ ഹൈ, എന്താ അവന്റെ അംഗം? അല്ല, ആ കൊണ്ടുപോയവൻ സ്വയം വരുത്തിവെച്ചതാണ്. കണ്ണിന് നിറയെ കാണാൻ തക്കത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ ആരോഗ്യത്തിന് ഹാനികരമെന്ന്. എന്നിട്ടും അവന്റെ കയ്യിൽ ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കാശില്ല. പക്ഷേ അവന് ഇത് വാങ്ങാനുണ്ട്.
എന്താ ചെയ്യാ, ഇനിയിപ്പോ നല്ല സാധനങ്ങളുടെ പുറത്ത് ഹാനികരം എഴുതിയാലേ ചെലപ്പോ ഈ വിദ്യാന്മാരൊക്കെ നല്ലത് വാങ്ങി കഴിക്കൂ.
നമുക്കിനി നടക്കാം. അടുത്ത പ്രശ്നം ഇനി എന്താണാവോ കാണാനുള്ളത്?
നമ്പൂതിരിക്ക് കേൾക്കണോ ലഹരിക്കടിമപ്പെട്ട ഒരു മകന്റെ കഥ? വാർത്തകൾ. മയക്കുമരുന്ന് അടിമപ്പെട്ടൊരു മകൻ സ്വന്തം അമ്മയെ തലക്കടിച്ചു കൊലപ്പെടുത്തി. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തിനടുത്താണ് സംഭവം. മയക്കുമരുന്നിനടിമപ്പെട്ട മകനാണ് അമ്മയെ കൊലപ്പെടുത്തിയത്. നിരന്തരമായ മദ്യപാനവും മറ്റും ചോദ്യം ചെയ്തതിനാണ് മകന്റെ ഈ ക്രൂര കൊലപാതക കഥ. മനസാക്ഷിയെ നടുക്കിയ ഈ കൊലപാതകത്തിൽ നാടൊന്നാകെ വിറങ്ങലിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. Sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സഹകരണത്തോടുകൂടി ഇവിടെ തെരുവ് നാടകവും ഫ്ലാഷ് മോബും അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന മിഠായികളിലൂടെ, കുടിക്കുന്ന ശീതള പാനീയങ്ങളിലൂടെ ലഹരിയുടെ വിത്തുകൾ പാകുന്ന ഈ ഒരു തലമുറയുടെ പ്രതിനിധി. ലഹരിക്ക് അടിമപ്പെട്ട് സാമൂഹിക വിരുദ്ധരായി, കുറ്റവാളികളായി ഇഞ്ചിഞ്ചായി മരിക്കാതെ നിവർന്ന നട്ടെല്ലോടെ, ഉയർന്ന ശിരസ്സോടെ, തെളിഞ്ഞ ബുദ്ധിയോടെ പെറ്റമ്മയ്ക്കും പിറന്ന നാടിനും അഭിമാനമായി വളരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
ഞങ്ങൾക്ക് ഇന്നിവിടെ ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി പൂർണ്ണ പിന്തുണ തന്ന് സഹകരിച്ച എക്സൈസ് വകുപ്പിനും പോലീസിനും ഞങ്ങളുടെ വിദ്യാലയത്തിലെ PTA അംഗങ്ങൾക്കും Bharat Scouts and Guide coordinator Santhosh മാഷ്ക്കും ശാലിനി ടീച്ചർക്കും തുടങ്ങി ഞങ്ങളുടെ വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകർക്കും ഇത്രയും നേരം ഞങ്ങളെ സാപൂർവം വീക്ഷിച്ച് ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇനി ഞങ്ങൾ ലഹരിക്കെതിരായി ഒരു പ്രതിജ്ഞ ചൊല്ലുകയാണ്. എല്ലാവരും ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് ഏറ്റുചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതിജ്ഞ ചൊല്ലിത്തരുവാനായി ഗൗരി പാർവതിയെ ക്ഷണിക്കുന്നു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.